ഹായ് ഫ്രണ്ട്സ്, Vedusfamily പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളോട് ഒരു ക്ഷമ ചോദിക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒന്നരാടൻ ഒന്നരാടൻ വെച്ചിട്ട് ഓരോ വീഡിയോസും പോസ്റ്റ് ചെയ്യാറുണ്ട്. പരമാവധി നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആയാലും നമ്മളെ ഫേസ്ബുക്കിലെ ഫോളോവേഴ്സ് ആയാലും പരമാവധി കാണാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുണ്ടാവും. അപ്പോൾ ഞാനെന്താ പറഞ്ഞു വെച്ച് വരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഒരു ശാരീരിക ബുദ്ധിമുട്ട് കാരണം ഇന്നലെ എനിക്ക് വീഡിയോ ഇടാനായിട്ട് പറ്റിയില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ജലദോഷം 2 ദിവസം മുന്നേ വന്നേ. അത് പിന്നെ കൊരയായി, പനിയായി, തലവേദനയായി, ആകെപ്പാടൊരു അൽക്കുലത്തെ ബുദ്ധിമുട്ടായി മാറി. അപ്പോൾ അത് സംബന്ധിച്ചിട്ട് ഇന്നലെ വോയിസും കാര്യങ്ങളും കൊടുത്ത് വീഡിയോ ഇടാനായിട്ട് പറ്റിയില്ല. പിന്നെ അതുമാത്രമല്ല, ഇന്നലെ ചെറിയൊരു മഴയും ഒക്കെ ഉള്ളൊരു കാലാവസ്ഥ കാരണം അങ്ങനെയും പറ്റിയില്ല. അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോസ് ഇടാനായിട്ട് പറ്റാഞ്ഞ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എനിക്ക് തോന്നുന്നു രണ്ടാഴ്ചയായി, രണ്ടാഴ്ചൻ്റെ മേലായി ഉണ്ടാവും. അപ്പോൾ ഈ ഒരു രണ്ടാഴ്ചൻ്റെ മുന്നേ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നിട്ടുള്ള ബെഡിങ് റോസ് തൈയിൻ്റെ ഒരു അപ്ഡേഷൻ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് പരമാവധി കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ ഗാർഡനിങ് ഇഷ്ടപ്പെടുന്ന നിങ്ങളെ കൂട്ടുകാരുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് പരമാവധി ഷെയർ ചെയ്യാനായിട്ടും ശ്രമിക്കട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രണ്ടാഴ്ച, ഏകദേശം ഒരു 10-15 ദിവസത്തിന് മേലായി, ഒരു രണ്ടാഴ്ച മുന്നേ നമ്മളൊരു ബഡ്ഡിങ് റോസ്, അതായത് നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് കവറടക്കം ഒഴിവാക്കാണ്ട് എങ്ങനെയാണ് നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നൊരു പ്ലാന്റ് നശിച്ചു പോകാത്ത രീതിയിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത് നമ്മളെ വീട്ടിലെ ക്ലൈമറ്റ്, നമ്മളെ വീട്ടു പരിസരത്തുള്ള ക്ലൈമറ്റായിട്ട് നല്ല രീതിക്ക് വളർത്തിയെടുക്കാം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോൻ്റെ സെക്ഷൻ ഒന്ന് മേലോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാനായിട്ട് പറ്റും. ആ ഒരു വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വാങ്ങിക്കൊണ്ടുവരുന്ന റോസ് ചെടി എത്ര വിലൻ്റെ പ്ലാന്റ് ആണെങ്കിലും നമ്മളെ ആ ഒരു ക്ലൈമറ്റായിട്ട് നല്ല രീതിക്ക് ഇതേപോലെ വളർത്തിയെടുക്കാൻ പറ്റും ചെയ്യും. പിന്നെ ബഡ്ഡിങ് ആണ്, ഇത് നമ്മളെ വീട്ടിൽ പിടിക്കൂല, നമ്മളുപയോഗിക്കണ പോട്ടി മിക്സ് ആയിട്ട് ഇത് നല്ല രീതിക്ക് ഹെൽത്തി ആയിട്ട് വളർന്നു വരൂല എന്നുള്ള പരാതികളൊന്നും വേണ്ട. ഈ ഒരു പ്ലാന്റ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ കണ്ടില്ലേ, നല്ല രീതിക്ക് നല്ലൊരു തൂമ്പും കാര്യങ്ങളൊക്കെ വന്ന് നല്ല ഉഷാറായിട്ട് നല്ല ചെറിയൊരു പൂമൊട്ടും വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 10-15 ദിവസത്തിൻ്റെ മേലെ ആയപ്പോക്ക് ഈ ഒരു പ്ലാന്റിൽ നല്ല രീതിക്ക് മുട്ടും കാര്യങ്ങളും നല്ല രീതിക്ക് ഒരു തൂമ്പും കാര്യങ്ങളൊക്കെ വന്ന് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നമ്മളെ ഈ ഒരു ബഡ്ഡിങ് റോസ്, അതായത് നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് നമ്മളെ പോട്ടി മിക്സ് ആയിട്ട് റീപോർട്ട് ചെയ്ത് ഒരു 10-15 ദിവസം നല്ല ഒരു ലൈറ്റ് ഷെയ്ഡ് കിട്ടുന്ന ഒരു സ്ഥലത്ത് വെച്ച് നല്ല റൂട്ടും കാര്യങ്ങളൊക്കെ പിടിച്ച് തൂമ്പും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം നല്ല രീതിക്ക് വെയിൽ കിട്ടുന്നൊരു സ്ഥലത്തേക്ക് മാറ്റി വെച്ചപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഈ രീതിക്ക് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നിങ്ങളെ കാണിക്കാൻ വിട്ടുപോയൊരു കാര്യം, ഞാൻ പറയാനും വിട്ടുപോയൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിത് വാങ്ങിക്കൊണ്ടുവന്ന് നല്ലൊരു ചെറിയൊരു പോട്ടിലേക്ക് റീപോർട്ട് ചെയ്ത് 10 ദിവസം കഴിഞ്ഞതിന് ശേഷം ചെറിയ രീതിക്ക് ഇതിന് തൂമ്പ് വരാൻ തുടങ്ങിയ സമയത്ത് ഞാൻ എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ചാണകപ്പൊടി അന്ന് എടുത്തത് കൊണ്ട് അതെടുത്തില്ല. എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, പിന്നെ ഫംഗിസൈഡായിട്ടുള്ള സാഫ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പൗഡറുണ്ട്, ഒരു നീല പൗഡർ, അതും കൂടി മിക്സ് ചെയ്തിട്ട് ചെറിയൊരു തോതിൽ, കുറഞ്ഞ തോതിൽ ഒന്ന് ഈ ഒരു പോട്ടി മിക്സ് ഇളക്കി അതിലിട്ട് കൊടുത്തിട്ടുണ്ടേനി. അതും കഴിഞ്ഞ് 10 ദിവസം കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ കൊടുക്കുന്ന വളം, അതായത് ഇപ്പോൾ ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്ന ഈ വളം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ DAP, അതായത് ഫ്ലവറിങ്ങിനുള്ള വൈറ്റ് DAP. നമ്മളെ പോട്ടി മിക്സിൽ, അതായത് നമ്മളെ മണ്ണിൽ പെട്ടെന്ന് അലിഞ്ഞ് ചേർന്ന് ആ ഒരു അതിൻ്റെ ആ ഒരു സത്ത് മുഴുവൻ നമ്മൾ ഈ ഒരു പ്ലാന്റിന് കിട്ടാൻ പറ്റിയ പാകത്തിനുള്ള ആ ഒരു DAP ആണ് ഞാൻ, വൈറ്റ് DAP ആണ് ഞാൻ ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വൈറ്റ് DAP ഇപ്പം തന്നെ ഉപയോഗിക്കാൻ പറ്റുമോ എന്നൊക്കെ ഒരു ഡൗട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. ആ ഒരു ഡൗട്ടൊന്നും വേണ്ട, ഞാനിങ്ങനെയാണ് പൊതുവേ ചെയ്യാറ്. എൻ്റെ റോസൊക്കെ നല്ല രീതിക്ക് ഫ്ലവർ ഇടുന്നുമുണ്ട്. അപ്പോൾ നമ്മളെ നട്ട് പിടിപ്പിച്ച് ഏകദേശം ഒരു 10-20 ദിവസം ആകുമ്പോൾ ഈ ഒരു വൈറ്റ് DAP ഉപയോഗിച്ച് വിചാരിച്ചൊന്നും ഒരു വിഷയമില്ല. നല്ല രീതിക്ക് വരുന്ന ആ തൂമ്പിൽ നല്ല രീതിക്ക് ഫ്ലവർ ഇടാനായിട്ടും തുടങ്ങും. അപ്പോൾ നിങ്ങൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരുന്ന പ്ലാന്റ് ഒന്നും നശിച്ചു പോവില്ല. ഇതേപോലെ നല്ല രീതിക്ക് ഹെൽത്തി ആയിട്ട് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമുക്ക് അതിലൊരു പൂവൊക്കെ ഉണ്ടായി കാണുമ്പോൾ നല്ലൊരു ഭംഗിയായിരിക്കും അല്ലേ. അപ്പോൾ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന റോസ് ചെടി എങ്ങനെ നശിച്ചു പോകാത്ത രീതിയിൽ ഇതേപോലെ നല്ല ഹെൽത്തി ആയിട്ട് വളർത്തി കൊണ്ടുവരാന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ 2 പാർട്ടായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അതായത് ഈ പാർട്ട് പാർട്ടല്ല, എന്നാലും 2 വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നാം അതിൻ്റെ അപ്ഡേഷൻ, ഒന്ന് എങ്ങനെയാണ് റീപ്പോർട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ രണ്ടും നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലെ നിങ്ങളും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എത്ര പൈസ കൊടുത്ത് വാങ്ങിയ പ്ലാന്റ് ആണെങ്കിലും അത് നശിക്കാത്ത രീതിയിൽ ഇതേപോലെ നല്ല രീതിക്ക് ഹെൽത്തി ആയിട്ട് നല്ല പ്ലാന്റ് ആയിട്ട് തന്നെ വരും. നമ്മൾ ഡെയിലി പൂക്കൾ തരാനും സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാന്റിൽ പൂവ് ഇട്ടിട്ട് ഞാൻ അതിൻ്റെ ചെറിയൊരു വീഡിയോ കാണിച്ചു തരുന്നുണ്ട്. എന്നാലേ കാണുന്ന പ്രേക്ഷകർക്ക് ഒന്നുകൂടെ വിശ്വാസപ്രദമാകുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഗാർഡനിങ് ഇഷ്ടപ്പെടുന്ന നിങ്ങളെ കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.